പതിനാറ് വയസ്സിൽ നമ്മൾ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്താണ് മാഷിനെ കണ്ടത്. ഞങ്ങൾ നിങ്ങളുടെ കുറച്ചൊരു വയസ്സിന് ഡിഫറൻസ് ഉണ്ട്, പതിമൂന്ന് വയസ്സ്. പിന്നെ ചെറിയ നോട്ടമൊക്കെ തുടങ്ങി. ആ ഒരു സഹോദരന്റെ മകളോട് ചോദിച്ചു ആരായതാന്നൊക്കെ ചോദിച്ചൊക്കെ അറിഞ്ഞു. അപ്പൊ ആദ്യമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി ഒരു പാട്ട് കമ്പോസ് ചെയ്താണ് ഞാൻ കേട്ടത്. അന്നെനിക്ക് അറിയില്ല എനിക്ക് വേണ്ടി കമ്പോസ് ചെയ്തെന്ന് അറിയില്ല.
അത്
ഒരു പുതിയ പാട്ട്, നമ്മൾ കേൾക്കാത്ത ഒരു പാട്ട് പാടി, ലജ്ജാവതി ഒരു പെൺകൊടി എന്നൊക്കെ ആയിരുന്നു പാട്ടിന്റെ ലൈനുകൾ. അങ്ങനെ അങ്ങനെ അങ്ങോട്ട് വളർന്നു.
ലൈന്
അത് പിന്നെ കല്യാണത്തിലെത്തി. ഏറ്റവും ഇഷ്ടം വീടാണ്. ഒരിക്കൽ കൊടൈക്കനാലിൽ കുട്ടിയേട്ടൻ്റെ അതിന് പോയിട്ട് അവർ എന്നോട് അവിടുന്ന് വിളിച്ചു പറഞ്ഞു, എനിക്ക് പാട്ടേ വരുന്നില്ല ശോഭ, അയ്യോ ഇവിടെ എന്ത് മൊത്തം തണുപ്പും കാര്യങ്ങളും ഒക്കെയാണ്, എനിക്ക് വീട്ടിൽ വന്നാലേ ശരി വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത്രത്തോളം വീടിനോട് അറ്റാച്ച് ആയിരുന്നു. ഒരു ട്യൂൺ കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ മോളി നടക്കും. എന്റെ വീട്ടിൽ ഇങ്ങനെ ഒരിടത്ത് മെനക്കെട്ടിരുന്നൊന്നും ട്യൂൺ ചെയ്യില്ല, അങ്ങനെ നടക്കും വീട്ടിൽ കൂടെ ഇങ്ങനെ പാടി മറ്റു പണികളൊക്കെ ചെയ്ത്. മാഷിനോട് വന്ന് ഇതേപോലെ ഒരു പാട്ട്, ലജ്ജാവതി പോലൊരു പാട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഡയറക്റ്റായിട്ട് ഓടിച്ചു.
ചെയ്യണം.
പക്ഷെ അപ്പോഴെന്നോട് പറഞ്ഞു, ഇനി ഞാൻ മ്യൂസിക് ചെയ്യുന്നില്ല, ഇവരൊക്കെ പറയുന്നത് ട്രെൻഡ് മാറി, എനിക്ക് ആ ട്രെൻഡൊന്നും ചെയ്യണ്ട, എനിക്ക് എൻ്റെ അതിന് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. സംഗീതത്തിന് വേണ്ടി ജീവിച്ച ഒരാളാണ് മാഷ് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ.
ഗോപികാ വസന്തം തേടി വനമാലി ത്തതെന്തേ കിളിപ്പെണ്ണേ നിന്ന് താരേ നാനനേ നാനനേ.
പാട്ടും പ്രണയവും പരസ്പര പൂരകങ്ങളാണ്. ഒരു നല്ല ഗായകന് അല്ലെങ്കിൽ സംഗീതജ്ഞന് ഒരു അടിപൊളി കാമുകനാവാൻ സാധിക്കും. അങ്ങനെയുള്ളൊരു കാമുകൻ അല്ലെങ്കിൽ സംഗീതജ്ഞൻ എഴുതിയ അല്ലെങ്കിൽ സംഗീത സംവിധാനം ചെയ്ത പാട്ടുകൾ ഇന്നും എല്ലാ ജനറേഷനും പാടി നടക്കുന്നുണ്ട്. ആ സംഗീതജ്ഞന് പ്രേരിതയായ ഭാര്യ ശോഭ രവീന്ദ്രനാണ് നമ്മുടെ കൂടെയുള്ളത്, രവീന്ദ്ര മാഷിന്റെ ഭാര്യ. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
പതിനാറ് വയസ്സിലാണ് പ്രണയം ഒട്ടിട്ടെന്ന് കേട്ടിട്ടുണ്ട്. ആ പതിനാറ് വയസ്സിൽ പ്രണയം ഉണ്ടായി, പതിനേഴാം വയസ്സിൽ വിവാഹിതയായി. പിന്നീട് ആണ് രവീന്ദ്ര മാഷിന്റെ ഒരു വളർച്ച നമ്മൾ കാണുന്നത്. അതൊന്ന് പറയാവോ?
അതെ, പതിനാറ് വയസ്സിൽ നമ്മൾ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്താണ് മാഷിനെ കണ്ടത്. അന്ന് മാഷൊന്നും അല്ല, സാധാരണ കുളത്തൂപ്പുഴ രവി എന്ന് പറയും.
കുളത്തൂപ്പുഴ.
ഞാൻ പാട്ടുകാരനായിട്ട് ചാൻസ് അന്വേഷിച്ച് മദ്രാസ് നടക്കുന്ന സമയമാണ്. ഞങ്ങൾ വാസ്തവത്തിൽ ഞങ്ങൾ അയൽക്കാരാണ്, നാട്ടിൽ ഒരു അയൽക്കാരാണ്. പക്ഷെ ഞാൻ ഈ ആളിനെ കണ്ടിട്ടില്ല, കണ്ടിട്ടേ ഇല്ല വാസ്തവത്തിൽ.
അതേ കണ്ടിട്ടില്ലല്ലോ.
പക്ഷേ വീട്ടുകാരെല്ലാം ഞങ്ങൾ വളരെ സൗഹൃദത്തിലാണ്. അത് കാണാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ രവിട്ടം പഠിപ്പൊക്കെ കഴിഞ്ഞ് നേരത്തെ നേരെ അങ്ങോട്ട് തിരുവനന്തപുരം സ്വാ സ്വാതി തിരുനാൾ മ്യൂസിക് കോളേജിലേക്ക് പോയി.
പോയി.
ഞങ്ങൾ നിങ്ങളുടെ കുറച്ചൊരു വയസ്സിന് ഡിഫറൻസ് ഉണ്ട്, പതിമൂന്ന് വയസ്സ്. ഇദ്ദേഹം ഞാൻ ജനിക്കുന്നതിന് മുമ്പ് അങ്ങ് പോയി.
പതിമൂന്ന് വയസ്സ്
പിന്നീട് അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ കാണുന്നത് ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് രവിയുടെ അച്ഛൻ മരിക്കുന്ന സമയത്താണ് രവിയേട്ടനെ ഞാൻ ശരിക്കും രവിയേട്ടനെ കാണുന്നത്.
കാണുന്നത്.
പക്ഷെ അതിന് മുമ്പ് തന്നെ രവിയേട്ടൻ്റെ സഹോദരിയുടെ മക്കൾ ഞങ്ങൾക്ക് ഒരുമിച്ച് പഠിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവരുടെ വീട്ടില് എപ്പോഴും ഈ മദ്രാസിലെ മാമനെ കുറിച്ചാണ് സംസാരം.
ചർച്ച സംസാരം.
അപ്പൊ ഞാനും അവിടെ പെൺകുട്ടികളെല്ലാവരും ഒൻപത് പെൺകുട്ടികളുണ്ട് രവിയേട്ടൻ ചേച്ചിക്കും. അപ്പൊ ഇവരുടെ ഒപ്പം ഞാനും ഒന്ന് പത്താമത് ആൾ അവിടെ ഉണ്ടാവും, എപ്പോഴും ഞാൻ അവിടെ കാണും. അവരുടെ വീട്ടിലെ സംസാരം എപ്പോഴും നമുക്ക് ഈ മാഷ് രവീന്ദ്രമാമനെ കുറിച്ചായിരിക്കും.
ഉം.
കേട്ട് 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 രവീന്ദ്രമാമനെ കാണണമെന്ന് നമുക്കൊരാഗ്രഹം.
ആഗ്രഹം.
ആരാധനയായി.
അങ്ങനെയാണ് പതിനാറ് വയസ്സിൽ ശരി. അപ്പോൾ പ്രായത്തിൻ്റെതായിട്ടുള്ള ഒരു കൗതുകം തന്നെയായിരിക്കും. അപ്പോൾ കാണണം കാണണം എന്നിങ്ങനെ ആഗ്രഹിച്ചു. പാട്ടെന്ന് നമുക്ക് വലിയ ഇഷ്ടമാണ്. നമ്മൾ പാട്ട് അധികം കേൾക്കാനുള്ള സൗകര്യം ഇല്ലെങ്കിലും പാട്ടെന്ന് വെച്ചാൽ അന്നേ ഇഷ്ടമാണ്. അപ്പൊ അത് പാട്ട് ആദ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാഷിന്റെ പാട്ട് ഞാനങ്ങനെ അതൊന്നും പാടി നമുക്ക് കേൾക്കാവുന്ന സൗകര്യമൊന്നും ഇല്ല.
ആദ്യം കേട്ട പാട്ട് ഏതായിരിക്കും?
ഞങ്ങളുടെ അന്ന് അവിടെ റേഡിയോ മറ്റോ ഒരു കാര്യം ഇല്ലാത്ത കാര്യം കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ പഴയ പാട്ടുകൾ ദേവന മാഷിൻ്റെ അങ്ങനത്തെ കേട്ടിട്ടുണ്ടാവുക.
ഇല്ല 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 ഇല്ല.
അദ്ദേഹത്തിന്റെ പാട്ട് പാടി നമ്മൾ കേട്ടിട്ടില്ല. കണ്ടിട്ട് എന്നുവെച്ചാൽ അദ്ദേഹം വളരെ കുറച്ച് പാടിയിട്ടുണ്ട്.
ഉം.
എഴുപത്തി അല്ല അറുപത്തി എട്ടില് വെള്ളിയാഴ്ച എന്നുള്ള പടത്തിനാണ് ആദ്യം പാടിയത്.
പാടുന്നത് എത്തിച്ചേർന്നിട്ടില്ല.
പക്ഷെ അതൊന്നും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നില്ല.
ഗായകനാവണമെന്നാണല്ലോ പുള്ളി ആദ്യമേ ആഗ്രഹിച്ചത്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നീടാണ് ഏഹ്, പുറത്തുള്ള ഗായകര് പാടട്ടെ, ഞാൻ സംഗീതം ചെയ്തോളാം എന്നൊരു തീരുമാനത്തിലേക്ക്.
അല്ല അങ്ങനെയല്ല, അത് വന്നിട്ട് അങ്ങനെ തീരുമാനം എടുത്തത് ദൈവത്തിന്റെ തീരുമാനം അത്രയാണ്.
ഉം. ഉം.
പാ ഗായകനാകാൻ തന്നെയായിരുന്നു ആഗ്രഹം. അതിനുവേണ്ടി തന്നെയാണ് മ്യൂസിക് കോളേജിൽ പഠിച്ചതും മദ്രാസിൽ പോയതും അതിനു വേണ്ടിയിട്ടാണ്. പക്ഷെ ചാൻസുകൾ കിട്ടിയില്ല. കുറച്ചൊക്കെ കുറച്ച് പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്. ആദ്യത്തെ പാട്ട് ഞാൻ പറഞ്ഞില്ല, വെള്ളിയാഴ്ച ഇത് നല്ലൊരു പാട്ടായിരുന്നു.
വെള്ളിയാഴ്ച ആയിരുന്നു
ബാബുക്കാട് മ്യൂസിക്കിൽ പാടിയത്. പിന്നെ പാൽ പാർവണ്ണ രചിതൻ പാനപാത്രം എന്നൊരു പാട്ട് ജാനകി മേനോൻ ചേർത്ത് പാടി.
പാടിയത്.
പിന്നെ ലേഡീസ് ഹോസ്റ്റൽ എന്ന പടത്തില് പിന്നെ ഹരിഹരന്റെ പടത്തിലൊക്കെ പാടി. കുറച്ച് പടങ്ങളൊക്കെ അങ്ങനെ പാടി, കുറച്ച് കോമഡി പാട്ടുകളും ഒക്കെ ആയിട്ട് പാടി. പക്ഷെ അന്നത്തെ അങ്ങോട്ട് ശോഭിച്ചില്ല, പാട്ടുകാരനായിട്ട് അങ്ങോട്ട് തിളങ്ങിയില്ല, ആരും അറിഞ്ഞില്ല.
തിളങ്ങി
അങ്ങനെയൊക്കെ ആയിരുന്നു. പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവും, അങ്ങനെയുള്ള സമയമായിരുന്നു അങ്ങോട്ട്. അങ്ങനെ ആ പാട്ടുകാരെ സമയത്താണ് ഞാൻ വാസ്തവത്തിൽ കാണുന്നത്.
കാണുന്നു.
പക്ഷെ അത് നാട്ടിൽ വരികയും അച്ഛൻ്റെ മരണത്തോടനുബന്ധിച്ച് വരികയും ആ ഒരു പതിനാറ് ദിവസം അവിടെ നിന്നു. പിന്നെ മറ്റു കർമ്മങ്ങൾക്ക് വേണ്ടി നിന്ന സമയം ഈ സമയത്താണ് ഞങ്ങൾ എടുക്കാനൊരു കാരണമായത്. കാരണം ഞാൻ പറഞ്ഞില്ല, ആ വീട്ടിലൊരു മെമ്പറായിരുന്നു.
കാരണമാണ്
അപ്പൊ എപ്പോഴും അവരുടെ വീട്ടിലെല്ലാം എപ്പോഴും കറിച്ചില്ല, എപ്പോഴും ഞാൻ അവിടെ തന്നെ.
എപ്പോഴും കയറി ചെല്ലാമല്ലോ.
അത് മാത്രമല്ല അവിടെ എല്ലാവരും പാട്ടുമായി സംബന്ധപ്പെട്ടവരാ. വേണ്ട അളിയൻ പെങ്ങളുടെ ഭർത്താവ് നാദസ്വര വിദ്വാനാണ്. ശേഷകാരികൾ എല്ലാവരും പാടും.
പാടും.
ഇവരൊക്കെ വൈകുന്നേരം ഒരു സംഗീത സദസ്സ് ഉണ്ടാവും. അതാണ് ഏറ്റവും നല്ലത്. ഈ പരമ്പ് കേട്ടിട്ടില്ലേ, മൊറ മൊറ നമ്മള് നെല്ലൊക്കെ ഉണങ്ങാടുന്ന ഇത് മുറ്റത്ത് വെച്ചിട്ട് ഇവരെല്ലാരും കൂടെ, നമ്മൾ ഒത്തിരി മക്കളുണ്ട്, ഇവരെല്ലാരും കൂടെ ചേർന്നൊരു കച്ചേരി ഉണ്ടാകും.
ആ, കച്ചേരിയുണ്ട്.
കച്ചേരി പാട്ടുകൾ, സിനിമ പാട്ടുകൾ. വാസ്തവത്തിൽ അന്നാണ് ഞാൻ ഞാൻ അവിടെ ഒരു എന്തായിരിക്കും ശ്രോതാവ് ശ്രോതാവ് തന്നെ. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് പാട്ട് കേൾക്കുന്നത്.
അപ്പൊ ചേച്ചിയെ കാണുമ്പോ മൂളിപ്പാട്ടൊക്കെ പാടുമായിരുന്നോ?
അപ്പോഴും ആ തുടക്കത്തിലൊന്നും ഇല്ല എന്ന് വെച്ചാൽ നമ്മൾ അറിയാത്തൊരു കുട്ടിയാണ്. പക്ഷെ രണ്ടു മൂന്ന് ദിവസമായപ്പോൾ ശ്രദ്ധിച്ചു, ഒരാളിവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നു, പാടുന്നുമില്ല, ശ്രദ്ധിക്കുന്നില്ല, വെറുതെ കേൾവിക്കാരിയായിട്ട്. അങ്ങനെയാണ് അത്രേ ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. പിന്നെ ചെറിയ നോട്ടമൊക്കെ തുടങ്ങി. ആ ഒരു പിന്നെ സഹോദരന്റെ മകളോട് ചോദിച്ചു ആരായതാന്നൊക്കെ ചോദിച്ചൊക്കെ അറിഞ്ഞു. അപ്പൊ ആദ്യമായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി ഒരു പാട്ട് കമ്പോസ് ചെയ്താണ് ഞാൻ കേട്ടത്. അത് അന്നെനിക്ക് അറിയില്ല, എനിക്ക് വേണ്ടി കമ്പോസ് ചെയ്തെന്ന് അറിയില്ല.
അത് ആ,
ഒരു പുതിയ പാട്ട്, നമ്മൾ കേൾക്കാത്ത ഒരു പാട്ട് പാടി. അപ്പോൾ നമുക്കറിയാലോ, നമ്മളെ നോക്കിയിട്ടാണ്, നമ്മൾ ആ നോട്ടോ ചിരിയോ കണ്ടപ്പോൾ തോന്നി നമ്മൾ നോക്കിയിട്ടാണ്. പക്ഷെ ഞാൻ പാടുന്നില്ല, പാടിക്കഴിഞ്ഞ് വെറുതെ ഇതായി.
ഇതൊക്കെ ഒന്ന് ആ പാട്ട് ആക്ച്വലി അതിന്റെ ട്യൂണ് മറ്റേ ഇതിനകത്ത് സ്വർണ്ണപ്പക്ഷികൾ പടത്തിനകത്ത് ഉപയോഗിച്ചിട്ട് ഇപ്പൊ ട്യൂണ് വരികളല്ല, ലജ്ജാവതി ഒരു പെൺകൊടി എന്നൊക്കെ ആയിരുന്നു പാട്ടിന്റെ ലൈനുകൾ.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ ഒരു പാട്ട്.
ലൈനില്
അതാണ് ശരിക്കും നമ്മള് മറ്റു പാട്ടുകൾ കഴിഞ്ഞ് പാടി കേട്ടത്.
കേട്ടത്.
അപ്പോഴാണ് അങ്ങനെ അങ്ങോട്ട് വളർന്നു. അത് പിന്നെ കല്യാണത്തിലെത്തി.
കല്യാണം ഒരു കോളിളക്കം ഉണ്ടാക്കിയ കല്യാണാണല്ലോ.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു വലിയ കൊള്ളും സൃഷ്ടിച്ചായിരുന്നു.
ആ.
അമ്മ അം- എഴുത്തുകൾ അമ്മ പിടിക്കുന്നതും അത് അകത്തുണ്ടാകുന്ന ഒരു വീട്ടിലെ ഒരു ഭീകരാന്തരീക്ഷം
എന്നാ ആ എന്താ പുസ്തകം പുസ്തകം വായിച്ചിട്ട് ഇറങ്ങിയതൊക്കെ
അല്ല, സിനിമാക്കാരനായത് മാത്രമായിരുന്നോ അവർക്കുണ്ടായിരുന്ന എതിർപ്പ്?
എൻ്റെ അമ്മയുടെ പ്രശ്നം അതായിരുന്നു. എൻ്റെ അമ്മയുടെ പ്രശ്നം വെച്ചാൽ അന്ന് ഞങ്ങളുടെ നല്ലൊരു ഗ്രാമമാണ്, നല്ല ഈ ഒരു പുറമായിട്ടൊട്ട് ഒരു ബന്ധവുമില്ലാത്ത ഗ്രാമം.
ആയിരുന്നു. ഉം ഉം.
അപ്പൊ ഈ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മൾ തിയേറ്ററിൽ ഏതോ ഒരു വേറൊരു ലോകമാണ്.
ഗ്രാമപ്രദേശം.
അതിന് ആൾക്കാർ സിനിമക്കാരെല്ലാം മോശക്കാരെന്നുള്ള രീതിയും അത് ഈ മദ്രാസ് എന്നൊക്കെ അന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മദ്രാസ് ഏതോ അമേരിക്കയ്ക്ക് അപ്പുറത്തുള്ള സ്ഥലമായിട്ടാണ് കണക്കാക്കുന്നത്.
സിനിമാക്കാരെല്ലാം മോശക്കാരാണ്.
നമുക്ക് അറിയില്ലല്ലോ. അത് കൊണ്ടുപോയി, അതെ അതെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താകും ഏതാന്നൊന്നും ഒരു ഇതില്ല.
അറിയില്ല, ഒത്തിരി ദൂരത്തുള്ള ഒരു സ്ഥലമാണ്.
അതുകൊണ്ട് മറ്റുള്ളവരൊക്കെ ഇവരുടെ സഹോദരന്മാരുടെ ഏഴ് പേരുണ്ട്, മറ്റു ആറ് പേരെ നമുക്കറിയാം നാട്ടിൽ ഉള്ളവരെ. പക്ഷെ ഈ രേണിനെ കുറിച്ച് ഒന്നും അറിയില്ല. അപ്പോഴത്തന്നെ ഒരു അന്നൊക്കെ സെവൻത്ത് പഠിച്ചു കഴിഞ്ഞാൽ മ്യൂസിക് കോളേജിൽ പോകാൻ പറ്റും.
ഇപ്പോൾ
അപ്പൊ അങ്ങനെ പോയി, അങ്ങനെ തന്നെ നേരിട്ട് മദ്രാസിൽ പോയതാ. ആളിന്റെ ക്യാരക്ടർ എന്താണെന്നോ എങ്ങനെപ്പെട്ട ആളാണെന്നോ ഒന്നും അറിയില്ല. അപ്പൊ അതായിരുന്നു എൻ്റെ അമ്മയുടെ പ്രശ്നം. ഞാൻ അമ്മയ്ക്ക് ഒരു മോളാണ്. അപ്പൊ അമ്മയ്ക്ക് അങ്ങനെ പിന്നെ ഇത് പിന്നെ കാണാൻ പറ്റാത്ത രീതിയിലായി പോവുക, കൊണ്ടുപോയി എന്താ ചെയ്തോ ഒന്നും അറിയില്ലല്ലോ.
ഉം.
അറിയില്ല.
അതുകൊണ്ട് അമ്മയ്ക്കതായിരുന്നു അത്. പക്ഷെ രവിയേട്ടൻ്റെ വീട്ടിൽ എന്താ വെച്ചാൽ അവർക്ക് കുറേ മുറപ്പെണ്ണുങ്ങളുണ്ട് രണ്ട് ഭാഗത്തു നിന്നും.
ഉം.
ഇവർക്കൊക്കെ ആരോ പറഞ്ഞ് വെച്ചിരുന്നതാണ്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് അത് മാത്രമല്ല വേറെ കണക്കൂട്ടൽ അവർക്കുണ്ടായിരുന്നു. പിന്നെ മകളുമാർ സ്വീകരിച്ചെങ്കിലും മരുമകളായിട്ട് അവർ കണ്ടിട്ടില്ല.
ഉണ്ടായിരുന്നു,
അവർ കുറെ കൂടെ നല്ല രീതിയിൽ വേണം എന്നൊക്കെ. നമ്മുടെ വളരെ പുവർ ഫാമിലി ആയിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് അവർക്ക് മറ്റൊരു രീതിയിൽ അന്നേ അവർ ഒരു സങ്കല്പമുണ്ട്, രവീന്ദ്രൻ വലിയ ആളായി വരും, ഒരു ഗായകനായി വരും എന്നുള്ളൊരു സങ്കല്പം അന്ന് രവീന്ദ്ര ചേട്ടനും മറ്റുള്ളവർക്കും ഉണ്ടായിരുന്നു.
സങ്കല്പം ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ വരുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള അടുത്തുനിന്ന് കല്യാണം കഴിപ്പിക്കാന്നുള്ളൊരു ധാരണയിൽ അവർ ഭയങ്കരമായിട്ട് എതിർത്തു, ഭയങ്കരമായിട്ട് എതിർത്തു, ഭയങ്കര ഒരു പ്രശ്നമാക്കി. വാസ്തവത്തിൽ പിന്നെ നമ്മൾ ചോദിക്കണ്ടേ, എന്തിനീ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയറിയില്ല അല്ലേ, എന്തിനീ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയെന്നറിയില്ല.
ആ.
ദൈവം ഓരോ നിശ്ചയിക്കുന്നില്ലേ, നമുക്ക് തടുക്കാൻ പറ്റുമോ?
കേൾക്കാൻ പറ്റത്തില്ല. അപ്പം
ശരിക്കും പറഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ ദൈവത്തിന്റെ ശരിയുള്ള ഇടപെടലാണ്, കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ അയ്യപ്പന്റെ ഇടപെടലാണ്. വെച്ചാൽ ഇങ്ങനെയൊക്കെ പോയിട്ടും ഈ രവിയേട്ടൻ തന്നെ രണ്ടു മൂന്ന് തവണ വന്ന് കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടും അത് നടക്കാതെ പോയി. മൂന്നാമത്തെ നാലാമത്തെ തവണയാണ് പിന്നെ എന്തായി ആ രജിസ്റ്റർ തിരുവനന്തപുരം കിള്ളിപ്പാൽ രജിസ്ട്രേഷൻ കൊണ്ടുപോയി രജിസ്ട്രേഷൻ ചെയ്തത്.
രജിസ്റ്റർ ചെയ്തത്. ആ.
അങ്ങനെയൊക്കെ വലിയൊരു സംഭവമായിരുന്നത്. ഒരു വർഷക്കാലം പതിനാറ് തുടങ്ങി പതിനേഴ് വരയ്ക്കും അത്രേ ഉള്ളൂ.
ഈ ഒരു വർഷം അല്ലേ പ്രണയിച്ചിട്ടുള്ളൂ, പതിനാറ് തൊട്ട് പതിനാറ്.
അത്
അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ പ്രണയം പിന്നെ പ്രണയം പടർന്ന് പന്തലിച്ചതൊക്കെ.
യഥാർത്ഥ പ്രണയം തുടങ്ങിയത്. ഇല്ല, അന്ന് എന്നെ കത്തുകളാണല്ലോ, വേറൊരു
ആ,
കൂടുതൽ
വഴിയില്ലല്ലോ. അന്ന് കത്തുകളായിരുന്നു ഞങ്ങളുടെ ഹംസങ്ങൾ.
ആ, ആ.
ഈ ഒരു വർഷക്കാലം പിന്നെ പതിനാറിലോ പതിനാറ് വയസ്സ് പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ നമ്മൾ എന്തിനു പഠിക്കുന്ന സമയത്ത്, അല്ല വെക്കേഷൻ സമയത്ത്, അത് ഈ സ്റ്റഡി ലീവ് വിടുമല്ലോ, അപ്പോൾ തുടങ്ങി അടുത്ത സ്റ്റഡി ലീവാണ് അവസാനിച്ചത്.
സ്റ്റഡി ലീവ് അവസാനിച്ചത്.
അതാണ് ശരി. അപ്പോൾ സ്റ്റഡി ലീവ് തുടങ്ങി വിട്ടപ്പോൾ പിന്നെ അതിന് ശേഷം കോളേജിലാണ് അഡ്രസ്സിൽ അഞ്ചൽ സെൻറ്റ് ജോൺസിലാണ് ഞാൻ പഠിച്ചത്.
പഠിച്ചത്.
അവിടെയാണ് ലെറ്ററൊക്കെ വരുന്നത്. വീട്ടിലൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല അവിടെ ഇങ്ങനെ വരുന്നുള്ള കാര്യമൊക്കെ.
അറിയത്തില്ല.
അതിങ്ങനെ ഞങ്ങളിങ്ങനെ വളർന്നു പോകുന്നത് വീട്ടുകാരത്ര അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അറിഞ്ഞപ്പോൾ വലിയ പ്രശ്നമുണ്ടായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബക്കാർ ബദ്ധശത്രുക്കളായി ഞാൻ മുഖേന. അതൊരിക്കൽ നല്ല നല്ല കുടുംബമായിരുന്നു.
ഇപ്പൊ
രവി ഉം.
ഈ
പ്രണയം എന്ന് പറയുമ്പോഴേ എനിക്ക് രവീന്ദ്ര മാഷിന്റെ പാട്ടില് പ്രണയം എന്ന് പറയുമ്പോ പെട്ടെന്ന് ഓർമ്മ വരുന്നത് പത്ത് വെളുപ്പിനേലെ ആ ഒരു ഹമ്മിങ് ആണ്.
ഉം.
ഒരു രണ്ടേ പന്ത്രണ്ടിന് രണ്ട് മിനിറ്റിന് ശേഷം തുടങ്ങുന്ന ആ ഹമ്മിങ്, അത് നന്നായി പോർട്രേ ചെയ്യപ്പെട്ട ഒരു സീനും കൂടിയാണ്.
അതെ,
എന്താണ് പ്രണയത്തിന് കൊടുക്കുന്ന ഒരു ഡെഫിനേഷൻ?
അത് ഒന്ന് ഒന്ന് ഒന്നുകൂടെ ക്ലാരിറ്റിയോട് പറയുകയാണെങ്കിൽ കല്യാണ ശേഷമുള്ള ഒരു ഒരു ലൈഫ് ഉണ്ടല്ലോ.
അതെ. ആ.
കല്യാണത്തിന് മുമ്പുള്ളത് ഒത്തിരി നമ്മൾ സംസാരിച്ച് കേട്ടിട്ടുണ്ട്. കല്യ രവീന്ദ്രൻ മാഷിന്റെ സംഗ മ്യൂസിക്കിൽ പ്രണയം, അത് മാമിന്റെയും ചേച്ചിയുടെയും ഏഹ്, രവീന്ദ്രൻ മാഷിന്റെയും കല്യാണത്തിന് ശേഷമുള്ള ഒരു പ്രണയം, ആ ഒരു കാലഘട്ടത്തെ കുറിച്ച് കൂടി ശ്രീ- ചേർത്ത് പറയുകയാണെങ്കിൽ.
തീർച്ചയായിട്ടും. അത് കാരണം ഞങ്ങളെ സംബന്ധിച്ചോളം അന്ന് ഈ ടെൻഷനായിരുന്നു.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വാശിക്കല്യാണമായിരുന്നു, പ്രണയക്കല്യാണം എന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റുന്നില്ല.
ചേട്ടനോടൊക്കെ, രവിയേട്ടൻ്റെ ചേട്ടനോടൊക്കെ ഉള്ളൊരു വാശിയുടെ പുറത്തായിരുന്നു രവിയേട്ടൻ നിർബന്ധപൂർവ്വം എന്നെ തന്നെ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ കഴിച്ചതിന് ശേഷം യഥാർത്ഥ പ്രണയം ശരി, ഒരു ഒരാൾക്ക് എന്താ പറയുക, നമ്മള് നമ്മൾ കെയറിങ് അല്ലേ, ഏറ്റവും കൂടുതൽ കെയറിങ്ങും ഏറ്റവും കൂടുതൽ നമ്മളോട് ആ ഒരു സ്നേഹം കാണിക്കുന്നതൊക്കെ ആയിട്ട് വളർന്ന അപ്പോൾ തന്നെയാണ്.
ഉം, ഉം, ഉം,
അന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മള് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രണയിച്ചിട്ടുള്ളത് അപ്പോഴെന്ന് പറയുന്നത് വളരെ ദാരിദ്ര്യവും കഷ്ടവും ഒക്കെ ബുദ്ധിമുട്ടുള്ള സമയമാണ്.
ഉം,
ഞാൻ നാട്ടിൽ നിന്ന് ഈ ഒരു വർഷം കഴിഞ്ഞ് നാട്ടിൽ നിന്ന് ഒരു പതിനഞ്ച് സെവൻറ്റി ഫൈവില് മദ്രാസിൽ പോകുമ്പോൾ ഗർഭിണിയായിരുന്നു. അവിടെ ഗർഭിണിയായിട്ടാണ് പോകുന്നത്.
ഉം, ഉം, ഉം.
അന്ന് ഇരട്ട കുട്ടികളെന്ന് അറിയില്ല, വയറ്റിൽ ഇരട്ട കുട്ടികളായിരുന്നു അന്ന്.
ആയിരുന്നു.
അങ്ങനെയാണ് ചെന്നൈയിലേക്ക് പോകുന്നത്. അപ്പോൾ വർക്കുകളൊന്നും ഇല്ല എന്ന് വെച്ചാൽ കുറേ നാൾ നാട്ടിൽ നിന്നൊരു വീട്ടും.
ചെന്നൈയിലൊക്കെ പോകുന്നത്.
അപ്പോൾ ഉള്ള പാട്ടും പോയി.
ഉം, ഉം, ഉം.
ജസ്റ്റ് കോറസ്, കോറസ് വല്ലപ്പോഴും കിട്ടുന്ന കോറസായിരുന്നു വരുമാന മാർഗം എന്ന് പറയുന്നത്.
കിട്ടുന്ന
ഞങ്ങൾ അടിയാറാണ് താമസിക്കുന്നത് ചെന്നൈയിൽ.
തട ഉം.
വളരെ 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 കൂടുതൽ ബുദ്ധിമുട്ടിയ ഒരു സമയമാണ്. ഒന്നാമത് ഗർഭിണിയായി എന്നെ കൊണ്ടുപോയി എന്നെ നോക്കണമെന്നുള്ള ആ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട്. പക്ഷെ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ബാക്കിയൊന്നും നമ്മളെ ബാധിച്ചിട്ടില്ല. കാരണം അത്രത്തോളം സ്നേഹം തന്നു, അത്രത്തോളം കെയറിങ് തന്നു. എന്നെ കൊണ്ടുപോയി പറഞ്ഞ് എന്നോട് പറഞ്ഞു, നിനക്കിനി വേറെ അച്ഛനില്ല, അമ്മയില്ല, സഹോദരങ്ങളില്ല, വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, എല്ലാം ഞാനാണ്, എല്ലാം ഞാനാണ്, നിന്റെ എല്ലാ കാര്യങ്ങളും ഏത് റോളിലും ഞാൻ ചെയ്തോളൂ. അച്ഛനായിട്ടും തന്നെ സ്നേഹിക്കുന്ന, സഹോദരനായിട്ട്, അതുകൊണ്ട് ഇനി ആരെ പറ്റി നീ വര ചെയ്യണ്ട എന്നുള്ളൊരു ഒരു പ്രോമിസ്. ഇത് നമ്മൾ പറയില്ലേ, നമുക്ക് ചിലപ്പോഴൊക്കെ ലൈഫിൽ ഒരു പിടിച്ചു നിൽക്കാനൊരു ഇതുണ്ടാവും. പക്ഷെ അന്നത്തെ സമയത്ത് എനിക്ക് വാസ്തവത്തിൽ സീരിയസ്നെസ് ഒന്നും അത്ര അറിയില്ല.
അറിയില്ല.
അത്രയ്ക്കൊരു പ്രായമായിട്ടില്ല, പതിനേഴ് വയസ്സ്. നമ്മളൊന്നും ഉദ്ദേശിക്കുകയാണ് ഒരാളുടെ കൂടെ വന്നിരിക്കുന്ന ആളെന്താ, ഏതാ, വരുമാനം ഉണ്ടോ എന്നൊന്നും നമ്മൾ ചിന്തിക്കുന്ന പോലും ഇല്ല.
ഉം.
ഒരാളെ ഇഷ്ടപ്പെട്ടു, അതേ ഇഷ്ടപ്പെട്ട് വിളിച്ചു. ഇത്രയും എന്നെ സംബന്ധിച്ചോളം എനിക്ക് വേണ്ടി രവിയേട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടി എന്നുള്ളതായിരുന്നു എൻ്റെ പ്രശ്നം. ഒരുപാട് എന്ന് വെച്ചാൽ അവരുടെ കുടുംബം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്വരൂപിൽ ജീവിച്ചിട്ടിരുന്ന ഒരു കുടുംബമാണ്.
കുടുംബം.
അച്ഛനും മക്കളും ഒക്കെ ആയിട്ട് രവിയേട്ടൻ്റെ അച്ഛനൊക്കെ ഭയങ്കര ഒരു പേര് കേട്ട ഒരാളാണ്. ഒരു സിനിമ. അപ്പൊ എൻ്റെ ഒരു കാര്യം കൊണ്ടാണ് കുടുംബം, അച്ഛൻ മരിച്ചിരുന്നു, അപ്പം മരിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ രണ്ടായി അച്ഛനും അമ്മയും മക്കളും ചേട്ടന്മാരും അനിയന്മാരും ഒക്കെ ആയിട്ട് ഒരു ശത്രുതയിലായി. അപ്പൊ എനിക്കെപ്പോഴും ആ ചിന്ത ഉണ്ടായിരുന്നു, വിഷമം ഉണ്ടായിരുന്നു എനിക്ക്.
ആ ഒരു വിഷമം ഉണ്ടായിരുന്നു.
രണ്ട് രീതിയിലും എനിക്ക് വിഷമം ഉണ്ടായിരുന്ന.
അപ്പൊ എ- എപ്പോഴെങ്കിലും പിന്നീട് പറഞ്ഞിട്ടുണ്ടോ അത് നമുക്ക് സംസാരിക്കണം, അത് ഒത്തുതീർപ്പാകണമെന്ന്?
ഇല്ല, ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ രവിയേട്ടനെ സംബന്ധിച്ച് രവിയേട്ടനെ എല്ലാവരും ഉപേക്ഷിക്കാൻ, എനിക്ക് വേണ്ടി ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നു.
തയ്യാറല്ല.
എല്ലാവരും ഉപേക്ഷിക്കാനായിട്ട് ആരും വേണ്ട, ആരും ആരും വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. പക്ഷെ എങ്കിലും നമുക്ക് അയ്യോ ഇങ്ങനെ ആയിരുന്നല്ലോ ആ കുടുംബത്തിലെ, ശരി ഇപ്പൊ ഒന്നിനും വിളിക്കുന്നില്ല, രവിയേട്ടനൊന്നും ചേർക്കാതായി. പിന്നെ അമ്മ പറഞ്ഞു ശരി ഞങ്ങൾക്ക് എനിക്ക് ഒമ്പതില്ല ഇനി എത്തി മക്കളെന്നൊക്കെ പറഞ്ഞ് അമ്മ മാറ്റി നിർത്തി, രവിയേട്ടൻ്റെ അമ്മ മാറ്റി നിർത്തി. അങ്ങനെയൊക്കെ ആയപ്പോൾ നമുക്ക് കുറേ വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ എൻ്റെ ഇതിനകത്ത് നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മളത് ഹെൽപ്ലെസ് ആണ് അല്ലേ. അത് വെച്ചിട്ട് രവിയേട്ടനെ ഇഷ്ടപ്പെട്ടു, രവിയേട്ടൻ അങ്ങനെ നിർബന്ധമായിട്ട് കല്യാണത്തിന് രവിയേട്ടൻ പറയുന്ന എല്ലാം നമ്മൾ കേട്ടു. അല്ലാതെ അതിന്റെ അഭിപ്രായം പറയാനോ അല്ല ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് പറയാനോ ഒന്നും നമുക്കൊന്നും അതിനുള്ള അറിവുമില്ല. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ഇതുമില്ല നമുക്ക്. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന പോലെ തന്നെ നമ്മൾ ജീവിച്ചു അത് തന്നെ. പിന്നീട് പക്ഷെ അവർക്ക് എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര പിന്നെ അന്നത്തെ വലിയ സങ്കടമായിരുന്നു. പിന്നെ ഒരു വർഷം കഴിഞ്ഞ് എൻ്റെ അമ്മ മനസ്സിലാക്കി രവിയേട്ടൻ ഭയങ്കര സ്നേഹം ഉള്ള ഭർത്താവാണെന്നും നല്ല കെയറിങ് ആണെന്നും നല്ലപോലെ നോക്കുന്നു. പിന്നെ അമ്മയുടെ അത് തീർന്നു, അമ്മയുടെ
തീർന്നു.
പിന്നെ അല്ല, അതിനുശേഷം നല്ലൊരു വളർച്ചയിലേക്ക് വന്നപ്പോ ഒരു മികച്ച സംഗീത സംവിധായകനൊക്കെ ആയപ്പോ ഇതൊക്കെ മാറി കാണില്ലേ?
വിഷമം. എൻ്റെ അമ്മയുടെ ഭാഗത്തുനിന്ന് എല്ലാം മാറി. എൻ്റെ വീട്ടിൽ നിന്നെല്ലാം എൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ ആങ്ങളമാർ ആങ്ങളമാരുണ്ട്, ചെറിയ മൂന്ന് പേരാണ്. അവർക്ക് ആദ്യ സമയത്ത് അവർക്കും ശരി തന്നെ അമ്മ വിഷമിക്കുന്ന കാണുമ്പോൾ അവർക്ക് വിഷമമായിരുന്നു.
വിഷമമാവുന്നു.
ചേച്ചി എന്തോ തെറ്റ് ചെയ്യാന്നുള്ളൊരു ചിന്തയിൽ അവരെന്നെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാൻ പക്ഷേ ഇളയ ആൾക്കുട്ടീനെന്ന് പറയും, ഞാൻ ഇളയതായിപ്പോയി അല്ലെങ്കിൽ എന്നെ അങ്ങനെ പോയി അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് അവർക്ക് മനസ്സിലായി രവിയേട്ടൻ ആ ഒരു നമ്മളോട് കെയറിങ് സ്വഭാവമൊക്കെ വെച്ചിട്ട് വളരെ എല്ലാവർക്കും ഇഷ്ടമായി. പക്ഷെ രവിയേട്ടൻ്റെ വീട്ടില് അപ്പോഴൊന്നും തണുത്തിട്ടുണ്ടായിരുന്നില്ല, ആ തണുത്തിട്ടില്ല. പിന്നെ അവർക്ക് കുറേ വർഷങ്ങളോളം അവരെ ശത്രുത വെച്ച് പുലർത്തുക തന്നെ ചെയ്ത്. ഇത് പറ്റാത്തൊരു പിന്നെ മക്കൾക്കൊരു ഏഴ് വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട് അവിടെ പോകുന്നത്.
പോകുന്നു.
ആ ഏഴ് വയസ്സായ സമയം അതൊരിക്കും അല്ലേ പോയില്ല.
പോയിട്ടില്ല.
പിന്നെ ഈ പാട്ടിലേക്ക് വ- വരുമ്പോ ഏഹ് മാഷ് ഇങ്ങനെ അധികം പുറത്തേക്കൊന്നും പോവില്ല, ഫുള്ള് ഫാമിലി ആയിട്ട് എക്യുപ്ഡ് ആയിട്ട് ഫാമിലി ആയിട്ട് ഇരിക്കുന്നതാണ് ഇഷ്ടം, അല്ലെങ്കിൽ സംഗീതം അല്ലെങ്കിൽ ഫാമിലി, ഇത് രണ്ടും കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ മ്യൂസിക് കോമ്പോസിഷൻ ഒക്കെ എങ്ങനെയാണ്? വീട്ടിൽ തന്നെ ഇരുന്നാണോ ഇതൊക്കെ ചെയ്തോണ്ടിരുന്നത്?
കൂടുതലും വീട്ടിലായിരുന്നു ചെയ്തത്.
ആ.
വീട് അതാണ് വീട്ടിന് ഇഷ്ടം. വീട്ടിലൊരു കമ്പാസുണ്ട്.
അല്ല, പൊതുവെ പഴയുള്ള ആൾക്കാർ പറയും പാട്ട് ചെയ്യാനല്ല എഴുതാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഒറ്റയ്ക്ക് സ്ഥലത്ത് ഒറ്റയ്ക്ക് റൂം എടുത്ത് പോകുന്നു.
ഉം, അതെ.
അപ്പൊ പക്ഷെ രവീന്ദ്ര മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് ഭയങ്കര ഡിഫറെന്റ് ആണ്. വീട്ടിലിരുന്നാണ് മജോറിറ്റി ഓഫ് സംഭവങ്ങളും വന്നിട്ടുള്ളത്. അപ്പൊ ആ- ഇല്ല അല്ല.
അങ്ങനെ ദൂരെ പോകുന്ന ഇഷ്ടമേ ഇല്ല. എങ്ങോട്ടും ഏറ്റവും ഇഷ്ടം വീടാണ്, ഏറ്റവും ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഒരു ഹോട്ടൽ മുറി, ആ മുറിക്ക് അപ്പുറത്ത് പോവില്ല.
ഉം.
ഒരിക്കൽ കൊടൈക്കനാലിൽ കുട്ടിയേട്ടൻ്റെ അതിന് പോയിട്ട് കമ്പോസിങ്ങിന് കുട്ടേട്ടൻ അവർ നിർബന്ധിച്ചവർ പോയി, ജോഷിയെ കൂടെ അങ്ങോട്ട് പോയി. അവർ എന്നോട് അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു, എനിക്ക് പാട്ടേ വരുന്നില്ല ശോഭ, അയ്യോ ഇവിടെ എന്ത് മൊത്തം തണുപ്പും കാര്യങ്ങളും ഒക്കെയാണ്, എനിക്ക് വീട്ടിൽ വന്നാലേ ശരി വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് ആസ്വദിക്കാൻ പറ്റുന്നില്ല. കുറേ പ്രോഗ്രാംസ് ഒക്കെ വെളിയിൽ വിളിക്കും ഈ അന്നത്തെ കാലത്ത്. ഒരു ഞാൻ പറഞ്ഞു ഒന്ന് പോയിട്ട് വരെ വീട്ടിൽ നാടൊക്കെ കാണാമല്ലോ, യു എസിലും അവിടെ ഇവിടെയൊക്കെ വിളിക്കും, ജർമ്മനിയിലും. എന്ത് കാണാനുണ്ട്, കുറേ ബിൽഡിങ് കാണാനുണ്ട്, എനിക്കൊന്നും കാണണ്ട, എനിക്ക് എൻ്റെ വീട്ടിലിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അത്രത്തോളം വീടിനോട് അറ്റാച്ച് ആയിരുന്നു.
ഈ ഏതെങ്കിലും ഒരു മ്യൂസിക് കോമ്പോസിഷന്റെ എന്തെങ്കിലും മെമ്മറി ഉണ്ടോ?
അറ്റാച്ച്മെന്റ്
ഇപ്പൊ എന്തിനു വേറൊരു സൂര്യോദയം എന്റെ ഫേവറേറ്റ് സോങ് ആണ്.
ഉം
അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും മെമ്മറി ഉണ്ടോ?
ഓരോന്നിനും ഉണ്ട് മോളെ, ഓരോന്നിനും ഓരോ മെമ്മറീസ് ആണ്.
ഉം.
വെച്ചാൽ കൂടുതലും രവിയുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ വീട്ടിലാണെങ്കിൽ വീട്ടിലാണെങ്കിലും നമുക്ക് എനിക്ക് ഞാൻ പറയുമല്ലോ പറയും എപ്പോഴും പറയാറുണ്ട്, എനിക്ക് മ്യൂസിക്കിനെ പറ്റി ഒന്നും അറിയില്ല, പക്ഷേ എന്നോട് അഭിപ്രായം ചോദിക്കാതോ എന്നോട് എന്നെ കേൾപ്പിക്കാതോ ഞാൻ കേൾക്കാതെ ഒരു ട്യൂൺ നിങ്ങൾ ആരും കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
അതാണ് ഏറ്റവും വലിയൊരു മഹാഭാഗ്യം എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും എല്ലായിടവും പറയുന്നൊരു കാര്യം അതാണ്, പറയുന്ന കാര്യം മാഷിന്റെ വൈഫ് ആയതിനേക്കായി കൂടുതൽ മാഷിന്റെ വൈഫായതൊരു വലിയ ഭാഗ്യമാണ്.
പറഞ്ഞത് കാര്യം ആദ്യത്തെ ആദ്യം കേൾക്കുന്നത് മാം ചേച്ചിയായിരിക്കും.
ആദ്യം കേൾക്കുന്നത് തീർച്ചയായിട്ടും, അതിന് യാതൊരു സംശയമില്ല. കാരണം ഒരു ട്യൂൺ കിട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ മോളി നടക്കുക, പിന്നെ ഇങ്ങനെ ഒരിടത്ത് മെനക്കെട്ടിരുന്നൊന്നും ട്യൂൺ ചെയ്യില്ല, അങ്ങനെ നടക്കും വീട്ടിൽ കൂടെ ഇങ്ങനെ മറ്റു പണികളൊക്കെ ചെയ്ത് അതിൻ്റെ കൂടെ കുളി നടക്കും, അതിൻ്റെ കൂടെ നടക്കും, എന്തൊക്കെ നടക്കും, ചുമ്മാ ഇരിക്കില്ല ആള്, ഒരു സമയം പോലും ചുമ്മാ ഇരിക്കില്ല. എന്തെങ്കിലുമൊക്കെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും, എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ ചെയ്ത് നടക്കുന്നതിനോട് ഈ വർക്കിംഗ് ഇത് മാത്രം വർക്ക് ചെയ്തോണ്ടിരിക്കും.
ഞാൻ എപ്പോഴും ചോദിക്കാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യം പാചകത്തെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. പാചകം ചെയ്യാൻ എന്തെങ്കിലും അടുക്കളയൊക്കെ
അയ്യോ അതിന്റെ കാര്യം പറയണ്ട, ചില നേരത്തിൽ വന്നിട്ട് വരും എന്ന് വെച്ചാ ഈ മുട്ട പൊരിക്കുന്നതായിരുന്നു ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അതിങ്ങനെ എണ്ണ നികക്കെ കിടക്കണം കേട്ടോ ചീനച്ചട്ടിയില് എണ്ണ എണ്ണ എന്റെ വീട്ടിലെ വിചാരം എണ്ണ കൂടുതലിട്ട് ടേസ്റ്റ് ആണെന്നാ,
ആ ആ,
ഉം.
എണ്ണ ടേസ്റ്റും ഭയങ്കര ടേസ്റ്റ്. പക്ഷെ നേരെ തിരിച്ചാണ്, പക്ഷെ അറിയില്ല അതൊക്കെ ഇങ്ങനെ മെതന്ന് കിടക്കുന്ന പോലെയാണ് കേട്ടോ.
തിരിച്ചാണ്
അങ്ങനെ വേറെ അല്ലാത്ത പാചകത്തിനൊന്നും കയറില്ല കേട്ടോ, പാചകമൊന്നും അത്ര അങ്ങനെയില്ല.
ചെയ്തത്. എപ്പോഴും ഇപ്പം ഇഷ്ടപ്പെടുന്ന ആളാണ്
പക്ഷെ നല്ല ഫുഡ് ഇഷ്ടപ്പെടുന്ന ആളാണ്, ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ആളാണ്. നല്ല രുചിയുള്ള വേണം ഭക്ഷണം, അത് വീട്ടു ഭക്ഷണമായിരുന്നു ഏറ്റവും ഇഷ്ടവും.
ഭക്ഷണം ഇഷ്ടം. അങ്ങനെ വെളിയിൽ പോയി കഴിക്കണം അധികം താല്പര്യമില്ല.
നമ്മളത് ഇല്ല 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 ഈ കമ്പോസിങ്ങിനൊക്കെ വേറെ പല സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് അവർ പലപ്പോഴും പല പ്രൊഡ്യൂസറും എന്നെ വിളിച്ച് ചോദിക്കും, ചേച്ചി രവീന്ദ്രനെ കൊണ്ട് വേറെ യാതൊരു പ്രശ്നവുമില്ല, ഒന്നും പക്ഷെ ഭക്ഷണത്തിന്റെ കാര്യം വലിയ പ്രശ്നമാണ്, എന്ത് കൊടുത്താലും ഇഷ്ടപ്പെടില്ല.
ഭക്ഷണം ഭക്ഷണം
ഞങ്ങൾ എവിടേക്കാന്ന് വെച്ചാൽ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ മണിക്കൂർ കണക്ക് മൈൽ കണക്ക് പോകാറുണ്ട്, വല്ല അങ്ങനെ രവിയേട്ടൻ പറയുന്ന ഫുഡ് വാങ്ങിക്കും, അത് കൊണ്ടുവന്നാലും ശരി തൊട്ട് നോക്കിയിട്ട് പറയാൻ നല്ലതല്ലെന്ന് പറയും എന്ന് പറയും. പക്ഷെ ഇനി ചേച്ചി ഒരു കാര്യം ചെയ്യ്, സ്റ്റൗ എടുത്തോണ്ട് കൂടെ പോരെ എന്ന് പറയുന്ന രസം. പക്ഷെ അത് അത്ര വലിയ ഇഷ്ടമായിരുന്നു ഭക്ഷണത്തിന്റെ, നാടൻ ഭക്ഷണം ഇഷ്ടം, നാടൻ ഇഷ്ടമാണ്.
ഭക്ഷണത്തോട് ഉം. നാടൻ ഭക്ഷണമാണ് കൂടുതൽ
ഈ കോഴിക്കോട് മഹാറാണിയിലായിരുന്നു പോകുമ്പോൾ താമസിക്കുന്നത്. അപ്പൊ അവൻ അവര്
എപ്പോഴും കേട്ടിട്ടുണ്ട്. അന്ന് അത് സിനിമാക്കാരുടെ ഒരു ഹോട്ടൽ തന്നെയാണല്ലോ.
ആ ഒരു സ്ഥിരം. അപ്പൊ അവിടെ ഞാൻ ഇടയ്ക്ക് പോയാൽ ഞാൻ ചിലപ്പോൾ പോകാറുണ്ട് എപ്പോഴെങ്കിലും. അപ്പൊ അവരെന്നോട് പറയും, ഓ ഈ രവീന്ദ്രൻ മാഷിന് ഭക്ഷണം കൊടുക്കുന്ന കാര്യം ഞങ്ങൾക്ക് വലിയ പ്രശ്നമാണ്. വരുമ്പോഴേ പറയും എനിക്ക് നാടൻ ഫുഡ് വേണമെന്ന്. സാറേ ഇവിടെ ചെയ്യുന്നതല്ലേ തരാൻ പറ്റുള്ളൂ, സാറിന് വേണ്ടി നാടൻ ഫുഡ് കൊടുക്കുന്നതാണ്. അപ്പൊ അവരെന്നോട് പറയും, ഞങ്ങള് ഫുഡ് സാധാരണ ഫുഡായിരിക്കും അവിടെ വെക്കുന്നതായിരിക്കും, ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ കായ്ച്ചിട്ട് അതിന്റെ പുറത്തോട്ട് ഒഴിക്കും. രവിയേട്ടൻ്റെ വെളിച്ചെണ്ണ മണം കിട്ടിക്കഴിഞ്ഞാൽ നാടൻ ഫുഡായി.
ഓക്കെ.
അതുപോലെ പറയും ഇത്ര എനിക്ക് കഞ്ഞി വേണം രാത്രി.
ഉം.
അപ്പൊ സാർ ഇവിടെ മെനുവിൽ കഞ്ഞിയില്ല സാർ എന്ന് പറഞ്ഞു. നിങ്ങൾ ചോറ് വെക്കില്ലേ?
ആ.
ചോറ് വെക്കുന്നതിന് മുമ്പ് ഇച്ചിരി കുറച്ച് കഞ്ഞി എടുത്ത് മാറ്റി, അതിന്റെ പേരാണ് കഞ്ഞി.
മാറ്റി വെച്ചു.
അങ്ങനെ അവര് പറയും സാറിന് വലിയ കഷ്ടമാണ്, ആ കഴിക്കുന്ന ഒന്നും കഴിക്കില്ല, ഇങ്ങനെയൊക്കെ കൊടുക്കണം. അപ്പൊ അങ്ങനൊക്കെ ഒരു നിർബന്ധ ബുദ്ധിയായിരുന്നു ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കേട്ടോ.
ഇനി മ്യൂസിക് ഡയറക്ഷനിലേക്ക് വരുമ്പോഴേ പുള്ളി ഏഹ്, കുറെ മ്യൂസിക് ഡയറക്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും സ്വയം പാടാറില്ല പാട്ടുകൾ.
ഇപ്പൊ ഇപ്പം
എന്നാൽ മറ്റു ഡയറക്ടേഴ്സ് വിളിക്കുമ്പോൾ പാടാനും തയ്യാറായിട്ടുണ്ട്. ഇപ്പൊ ശ്രുതി അമ്മ, ലയമ്മച്ചന് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാട്ടാണ്.
അതെ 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 അതെ.
അത് ചിലപ്പോ യേശുദാസ് പാടിയാലൊക്കെ ബ്യൂട്ടിഫുൾ ആയേനെ. പക്ഷെ രവീന്ദ്ര മാഷിന്റെ ശബ്ദത്തിലൂടെ കേൾക്കുമ്പോ ആ കിട്ടുന്ന ഒരു ഭംഗിയുണ്ടല്ലോ, ഫീല്.
ഫീൽ ഫീൽ ഡിഫറെന്റ് ആണ്.
ആ അതിനെപ്പറ്റി എങ്ങനെ പറയാറ്? ഇങ്ങനെ മറ്റുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് വിളിക്കുമ്പോ പോകാൻ പുള്ളിക്ക് താല്പര്യം ഉണ്ടായിരുന്നോ നല്ല?
അത് പോകും, അത് പോകും. പക്ഷേ രവിയേട്ടനോട് ഒരുപാട് പേര് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, പണ്ട് പാട്ടുകാരനായിട്ട് വന്നാല് ശരിക്കും ഒരു നല്ല പാട്ടുകാരനായിരുന്നു അന്ന്, ആദ്യം നല്ല പാട്ടുകാരനായിരുന്നു.
വന്നല്ലേ
അപ്പൊ പിന്നെ രവിയേട്ടൻ പറയുന്നത് വെച്ചാല് ഞാൻ പാടാൻ വന്ന ആളാണ്, എനിക്ക് അതിനുള്ള യോഗം ഉണ്ടായാലും ചാൻസ് കിട്ടില്ല. ഇപ്പൊ എന്നെ ദൈവം മറ്റൊരു തൊഴിൽ ഏൽപ്പിച്ചു, എനിക്ക് ഇത് ഭംഗിയായിട്ട് ചെയ്താൽ മതി, പാട്ടുകാർ പാടിക്കോട്ടെ, ഞാൻ പാടുന്നില്ല. വാസ്തവത്തിൽ വേണമെങ്കിൽ തമിഴിലൊക്കെ എല്ലാവരും മ്യൂസിക് ഡയറക്ടേഴ്സിൽ പാട്ടൊക്കെ പാടി രവിയേട്ടൻ പാടാം, ആരും വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല.
വിളിച്ചിട്ടുണ്ട്.
പക്ഷെ രവിയേട്ടൻ സ്വയം എടുത്ത തീരുമാനമാണ്, ചെയ്യുന്ന ജോലി ഭംഗിയായിട്ട് ചെയ്യുക, വേറെ മറ്റൊന്നിനകത്ത് ഒന്നിനും കയറുന്ന ഇഷ്ടമല്ല.
തീരുമാനം ചെയ്യണം,
ഇൻസ്ട്രുമെന്റ് പഠിക്കാനോ ഒന്നിനും സമ്മതിച്ചില്ല. പറഞ്ഞു എനിക്ക് ഒരു തൊഴിൽ തന്നിട്ടുണ്ട്, ഞാൻ ഇതിനെയും ബെറ്ററായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുള്ള അങ്ങനെ ഒരു കാഴ്ചപ്പാട്, അങ്ങനത്തെ ഒരു നിലപാടായിരുന്നു.
ചെയ്യാൻ മാത്രമാണ് നോക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു മ്യൂസിക് ഡയറക്ടറിനെ പറ്റി ചിന്തിക്കുമ്പോൾ വളരെ എനിക്ക് തോന്നുന്നു അധികമില്ല, വളരെ നല്ല അധികം ഇല്ലെന്നാ ഇല്ല ക- അങ്ങനത്തെ ഒരു മ്യൂസിക് ഡയറക്ടർ. കാരണം ഒരു പാട്ട്, ഹ- രണ്ട് പാട്ടുകൾ, ഹരി മുരളീരവും അതുപോലെ തന്നെ കാർമുകിൽ വർണ്ണന്റെ കണ്ണിലും, ഈ രണ്ട് പാട്ടും രണ്ടും രണ്ട് മൂഡിലുള്ള പാട്ടുകളാണ്. പക്ഷെ രണ്ടിനും ഒരു ഡിവൈൻ ഫീൽ ഉണ്ടായിരിക്കും. അപ്പൊ അതുപോലെ തന്നെയാണ് മറ്റേ പ്രമദവനം വീണ്ടും, അതിനും ഒരു ഡിവൈൻ ഫീൽ ഉണ്ട്. അതോടൊപ്പം തന്നെ ആ പാട്ട് ഏത് പ്ലേസിലാണോ വെച്ചിരിക്കുന്നത് ആ പ്ലേസിന്റെ ഒരു ഫീലും ഉണ്ട്. ഇതെങ്ങനെയാണ് വേറൊരു മ്യൂസിക് ഡയറക്ടറിനെ അങ്ങനെ കണ്ട് സ് കണ്ടിട്ടില്ല. അപ്പൊ അതെങ്ങനെയാണ് ആ ഒരു ഐഡിയേഷൻ എങ്ങനെയാണ് നടക്കുന്നത് എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു പാട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് ഒരു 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 ദൈവികത കൊണ്ടുവരുന്ന പാട്ടിലേക്ക്?
അത് സ്വാഭാവികമായിട്ടും ഉള്ള നമ്മൾ പറയില്ല, ഓരോരുത്തരുടെയും ദൈവം കൊടുത്തിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും പിന്നെ അവരുടെ ഇത് പറയില്ല നമ്മള് മനോധർമ്മം എന്ന് പറയും.
മനോധർമ്മം
മനോധർമ്മം ഓരോരുത്തർക്കുണ്ട്. രവീന്ദ്ര മാഷിനെ സംബന്ധിച്ചിടത്തോളം രവീന്ദ്ര ഒരു പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ ആ ഒരു സിനിമ പറയുന്ന സിറ്റുവേഷൻ മാത്രമല്ല, സിനിമയുടെ കഥ മുഴുവനും കേൾക്കും.
മുഴുവൻ കേൾക്കും.
അത് നിർബന്ധമാണ്, മുഴുവനും കഥ പോയി കേട്ട് അപ്പോഴാണ് കുറച്ചുകൂടി ഇൻവോൾവ് ആകാൻ സാധിക്കുക. സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ ആ അതിന്റെ മുന്നിലുള്ള കാര്യം അറിയില്ല, അത് ഏത് മൂഡിലായിരുന്നു ഇത് ഒരു പക്ഷെ അതായിരിക്കാം. രവിയേട്ടൻ എപ്പോഴും പറയാറുണ്ട്, രവിയേട്ടൻ പറയാറുള്ളതാണുണ്ട്, കഥ മുഴുവനും കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ കുറെ കൂടെ ഒരു തെളിവ് വരും, ആ കഥാപാത്രം ഇങ്ങനെയാണ്, എൻ്റെ ബേസിക് ക്യാരക്ടർ ഇങ്ങനെയാണ് എന്നൊക്കെ വരുമല്ലോ കഥ കേൾക്കുമ്പോൾ.
വരും വരും.
അപ്പൊ ആ കഥ കേട്ട് കേട്ട് കേൾക്കുമ്പോഴത്തേക്ക് ആ സിറ്റുവേഷൻ മാത്രമല്ല കേൾക്കുമ്പോൾ ഈ ട്യൂണ് കുറച്ചുകൂടെ എന്ന് വെച്ചാൽ ഉൾക്കൊണ്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ വന്നിട്ട് മാഷ് പറയാറുണ്ട്, എനിക്ക് അങ്ങനെ കേൾക്കുമ്പോഴേ ഈവൻ നമ്മൾ കാവൽനിലത്തിൽ കഥകളി അറിയുന്നതിന് ഇവിടെ കണ്ടാൽമഠത്തിൽ പോയി കഥകളി കേട്ടിട്ട് വന്നു, പഠിക്കുകയല്ല കേട്ടു വന്നു വെച്ചാൽ കഥകളി മ്യൂസിക് ചെയ്തിട്ടില്ല, അതിൻ്റെ ഒരു മൂഡ് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ പോയിട്ട് അത് കേട്ടു, കുറച്ച് നേരം ഒരു ദിവസം കണ്ടൊക്കെ നിന്നിട്ടൊക്കെ പഠിച്ചിട്ട് പഠിക്കുകയല്ല കണ്ടിട്ട് വന്നു കേട്ടു വന്നു.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
വെച്ചാൽ ഒരു അറിയാൻ ഉള്ളൊരു താല്പര്യം, അതുപോലെ ഒരു വ്യത്യസ്തത വരുത്തണമെന്നൊരു ആഗ്രഹം, ഇതൊക്കെ എപ്പോഴും ഉള്ളൊരു ഒരു ഒരു നിർബന്ധമാണ്. മറ്റുള്ള ഞാനൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എപ്പോഴും ഉണ്ട്.
ചെയ്യണം.
അതിന് വേണ്ടിയിട്ട് എത്ര ശ്രമി ശ്രമപ്പെടാനും വളരെ എത്ര ബുദ്ധിമുട്ടിയാലും ഒരു പ്രശ്നമല്ല, രാത്രിയും പകലും ഒക്കെ ബുദ്ധിമുട്ടാ.
കറക്റ്റ്.
തൻ്റെ വർക്ക് എപ്പോഴും പറയാറുണ്ട്, എൻ്റെ വർക്ക് ആദ്യം എനിക്ക് ഇഷ്ടപ്പെടണം എന്നാ പറയുന്നത്. അതായത് താൻ ചെയ്യുന്ന വർക്കും എനിക്കിഷ്ടപ്പെടണം, എന്നിട്ടല്ലേ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക.
മറ്റുള്ള മറ്റുള്ള
അപ്പൊ അപ്പൊ അതിന് വേണ്ടിയിട്ട് വാസ്തവം പറഞ്ഞ് ഇതിനു വേണ്ടി സംഗീതത്തിന് വേണ്ടി ജീവിച്ച ഒരാളാണ് മാഷ്. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ആ ഒരു ചിന്തയാണ്, ആ ഒരു ചിന്ത എപ്പോഴും ചെയ്യും. വെറുതെ വർക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനെക്കുറിച്ച് ഇപ്പൊ ചെയ്ത് കഴിഞ്ഞിട്ടും അതിനെക്കുറിച്ച് ഒരു ഒരു സ്വയം വിശകലനം, ആ എന്താ പറയുക, അവലോകനം ചെയ്യില്ലേ, സാധിച്ചു അവിടെ കുറച്ച് ബെറ്റർ ആക്കിയിരിക്കുന്നു, അവിടെ അങ്ങനെ ആകാമായിരുന്നു ഇങ്ങനെ ആകാമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അവലോകനം ചെയ്ത് നോക്കിക്കൊണ്ടേയിരിക്കും. നമുക്ക് കേൾക്കുന്നവർക്ക് ഒരു കുഴപ്പവും കാണൂല, എല്ലാം പെർഫെക്റ്റ് ആയിട്ട് തോന്നും.
കുഴപ്പമില്ല.
പക്ഷെ പെർഫെക്ഷൻ ചെയ്യേണ്ട സംബന്ധിച്ചിടത്തോളം വളരെ അത് എല്ലാ കാര്യത്തിലും,
അല്ല, ഈ
അതല്ല അത്
എല്ലാ ഭക്ഷണത്തിലിരുന്ന് ഇതിന്
പെർഫെക്ഷൻ തന്നെ ആയിരിക്കുമല്ലോ, ഈ ഈ പെർഫെക്ഷൻ തന്നെ ആയിരിക്കുമല്ലോ ഈ മുപ്പത്തൊന്ന് വർഷം നീണ്ടു നിന്ന ദാമ്പത്യത്തിലും തുടക്കം മുതലുള്ള പ്രണയം തന്നെ സസ്റ്റെയിൻ ചെയ്ത് അവസാനം വരെയും അങ്ങനെയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ പെർഫെക്ഷൻ തന്നെയായിരിക്കണം. എന്ന് വെച്ചാൽ കാരണം രവിയേട്ടന് പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ശരി എല്ലാത്തിനും ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു ആളിന്, ഒരു പ്രത്യേക ക്ലാരിറ്റി ഉണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് ഒരു എന്താ പറയുന്നത്, പക്ഷെ കോംപ്രമൈസിനൊന്നും വരില്ല കേട്ടോ, അത് ചിന്തിക്കണ്ട, ഒട്ടും കോംപ്രമൈസ് ചെയ്യുന്ന ആളല്ല.
ഇല്ല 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 അതിന് ഏറ്റവും നല്ല എക്സാമ്പിൾ തന്നെയാണ് ഇപ്പം ലജ്ജാവതി ഇറങ്ങിയ സമയത്ത് ആ സമയത്ത് ഒരു മ്യൂസിക്കൽ ട്രെൻഡ് മാറുകയാണ്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ഹിറ്റ് ആയിട്ടുള്ള ഒന്ന് ഒരു പാട്ട് ലജ്ജാവതിയാണ്, അതിന്റെ ഇപ്പുറത്തെ ര- രവീന്ദ്ര മാസ്റ്ററുടെ മ്യൂസിക് ഉണ്ടായിരുന്നു. അപ്പം അത് ഈ പറഞ്ഞ ജനറേഷൻസ് ആണെങ്കിലും മ്യൂസിക്കിന്റെ ഒരു ട്രെൻഡിന്റെ ചേഞ്ച് ആണെങ്കിലും അവിടെയും വിത്തൗട്ട് എനി ഒരു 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 മാറ്റം ഇല്ലാതെ മാസ്റ്റർ ഉണ്ടായിരുന്നു.
ഇല്ല, മാഷ് ഒരിക്കലും കോംപ്രമൈസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അത് പറഞ്ഞപ്പോഴും ഞാൻ പറയുന്നത് ലജ്ജാവതി ഞങ്ങള് ഈ കലൂര് താമസിക്കുക, അപ്പോഴെവിടെ വെച്ചിട്ടാണ് വടക്കുന്നാഥൻ റിലീസായത്.
ഉം ഉം. ഉം.
മനസ്സിലാവും.
അപ്പൊ ആ ജയം കാസില് ജാസി അവിടെ താമസിക്കുന്നു, തൊട്ടടുത്ത് ഞാൻ നേരെ താഴെയാണ് നമ്മൾ ഫ്ലാറ്റാണ് നമ്മൾ താമസിക്കുന്നത്.
ഏ, ഏ, താമസിക്കുന്നത്
അപ്പൊ ജാസി പറഞ്ഞ് മാഷിനെ കാണണമെന്ന് ആരോടും പറഞ്ഞു, പക്ഷെ ഭയം, മാഷിനെ കാണാൻ വേണ്ടി ഭയം.
ഏ, പേടിയാണ്.
അവ പക്ഷെ അങ്ങനെ വന്നു, വീട്ടിൽ വന്നു. എനിക്കൊന്നും നല്ല ഓർമ്മയുണ്ട്, വീട്ടിൽ നിന്ന് താഴെ ഇരുന്ന് മാങ്ങാ പുളിയൊക്കെ കൊടുത്തൊക്കെ കഴിച്ചിട്ടൊക്കെ ഇരിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പൊ ആളിന്റെ ഭയം എന്ന് വെച്ചാൽ ഒരു ഏട്ടൻ പറഞ്ഞ്, നീ ചെയ്യുന്നത് നിന്റെ മ്യൂസിക്കാ, ഞാൻ ചെയ്യുന്നത് എന്റേത്, നീ ഭയപ്പെടുന്നുണ്ട്, നിന്റെ ഓരോരുത്തർക്കുണ്ടല്ലോ ഓരോ ടാലന്റ്, അതിനനുസരിച്ചിട്ട് പോകുക. ഇവിടെ പറ്റി എപ്പോഴും പറയുന്നത് അങ്ങനെയാണ്.
പക്ഷെ ഒരിക്കലും മോശം പറഞ്ഞിട്ടില്ല, വേറൊരു പറഞ്ഞിട്ടില്ല.
മോശം പറയില്ല, പറയും ആരെ പറ്റിയും പറയില്ല, ആരെ പറ്റിയിട്ടും പറയില്ല, ആരും ഇല്ല ഇല്ല ഒരിക്കലും പറയില്ല, ഒരിക്കലും പറയില്ല.
ആ അല്ല, ആ പാട്ട് മോശമായിരുന്നു എന്ന് ഒരിക്കലും പറഞ്ഞു കേട്ടിട്ടില്ല ആരും.
ഈ രമേശ് നാരായൺ പറയൂ പറയൂ എന്നുള്ള അല്ല ആ പാട്ടുണ്ട്,
പാട്ട് ആ.
പറയൂ മറന്നു.
പറയുമെന്നൊരു പാട്ട് അതൊക്കെ ചെയ്യുമ്പോൾ രാത്രി വിളിച്ചപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വിളിച്ചിട്ട് നമ്പർ കിട്ടാൻ ഞാൻ ഇതൊക്കെ വാങ്ങിച്ചിട്ട് വിളിച്ചിട്ട് എന്താ നീ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്ത ഓർമ്മയുണ്ട്. ജാസിയുടെ ജാസിയുടെ വട്ടം ജാസിക്കെന്ന ഭയം ശരിക്കും രവിയേട്ടനൊക്കെ വരാൻ തന്നെ ശരി അങ്ങനെ ചെയ്ത് വെച്ചിട്ട്. പക്ഷെ അതൊന്നും പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ ഇതിൽ വെച്ച് ചെയ്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ പാട്ടിറങ്ങിയ സമയത്ത് രവീന്ദ്രൻ മാഷിനോട് ഇതുപോലൊരു പാട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഡയറക്ടർ വന്നു.
ഒരു ഡയറക്ടർ പറഞ്ഞിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
അവിടെയായിരുന്നു കുഴപ്പം. അപ്പൊ രവിയേട്ടൻ വന്ന് ശരിക്കും പറഞ്ഞൊരു വല്ലാതെ ഒരു മൂഡ് ഇതിലായി. എന്നെ ഈ പാട്ട് ഞാൻ പറയാൻ ധൈര്യം വന്നിട്ടുണ്ടെങ്കിലും ഇനിയും ഇതുപോലൊക്കെ ആരെങ്കിലുമൊക്കെ വരും, ശോഭ ഞാൻ പാട്ട് നിർത്തി, ഇനി ഞാൻ സംഗീതം ചെയ്യുന്നില്ല, ഒറ്റ പറച്ചിലായിരുന്നു. പക്ഷെ നിറം പറ്റിയ വാക്കാ, പിന്നെ ചെയ്തില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞു ഇനി എന്നെ ഇതുപോലൊക്കെ ആരെങ്കിലും ചിലപ്പോൾ എൻ്റെ അടുത്ത് വരും, ഇനി ഇതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അവർക്ക് അവരുടെ ആളുണ്ടല്ലോ, വേറെ ആളുണ്ടല്ലോ, ജാസി ഉണ്ടല്ലോ അപ്പുറത്ത് ചെയ്യാനായിട്ട്, ചെയ്യിച്ചാ പോരെ. പക്ഷെ മാഷിനോട് വന്ന് ഇതേപോലെ ഒരു പാട്ട്, ലജ്ജാവതി പോലൊരു പാട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഡയറക്റ്റായിട്ട് ഓടിച്ചു.
ചെയ്യണം.
പക്ഷെ അപ്പോഴെന്നോട് പറഞ്ഞു, ഇനി ഞാൻ മ്യൂസിക് ചെയ്യുന്നില്ല, ഇവരൊക്കെ പറയുന്നത് ട്രെൻഡ് മാറി, എനിക്ക് ആ ട്രെൻഡൊന്നും ചെയ്യണ്ട, എനിക്ക് എൻ്റെ ഇതിന് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
അതെ.
എന്നിട്ട് പോയി ഒരു തമ്പൂരൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് ഞങ്ങളവിടെ അത് കച്ചേരി ചെയ്യാൻ പോകുന്നു പറഞ്ഞിട്ട്, കച്ചേരി ഇനി മതി, ഇനി കച്ചേരി മതി.
കച്ചേരി മാത്രം ചെയ്തു.
പക്ഷെ അത് നടന്നില്ല, ഒന്നും നടന്നില്ല, പാട്ടൊന്നും എഴുതില്ല, ഒന്നും നടന്നില്ല.
ഒന്നും നടന്നില്ല. അപ്പൊ മാസ്റ്ററിന്റെ ഒരു ജീവിതത്തെക്കുറിച്ച്, സംഗീത ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മൂന്ന് പേരുകൾ കൂടെ നമ്മൾ മനസ്സിലോർക്കും.
അങ്ങനത്തെ ഒരു അവസ്ഥ.
ഒന്ന് Girish Puthenchery sir, Yesudas sir, then Chithramma. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇവർ മൂന്ന് പേരുടെയും ബെസ്റ്റ് രവീന്ദ്രൻ മാസ്റ്റർ കൂടായിരുന്നു ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ അപ്പം ഇവ ഒരു പാട്ട് വരുമ്പോ അല്ലെങ്കിൽ ഒരു മ്യൂ- ഒരു മ്യൂസിക്, ഒരു ഒരു സംഗീതം തലയിലേക്ക് വരുമ്പോ അല്ലെങ്കിൽ മനസ്സിലേക്ക് വരുമ്പോ ഇവരെ കൊണ്ട് ചെയ്യിക്കണം എന്നൊരു ആഗ്രഹം പറയാറുണ്ടോ?
തീർച്ചയായിട്ടും രവിയേട്ടൻ ദാസേട്ടനെ അല്ലാതെ വേറെ മനസ്സിൽ ആരും വരില്ല. പാട്ട് കമ്പോസിങ്ങിലിരിക്കുമ്പോൾ തന്നെ രവിയേട്ടൻ ദാസേട്ടന് വേണ്ടിയാണ് കമ്പോസ് ചെയ്യുന്നത്. അത് അപ്പൊ ആ ദാസേട്ടന്റെ റേഞ്ച് എത്രയാണ് അതൊക്കെ അനുസരിച്ചിട്ടായിരിക്കും രവിയേട്ടൻ ഇത് പോകുന്നത് തന്നെ.
പോകുന്നത്.